ജാമ്യം ഉപാധികളോടെ. വാർത്തകളിലേക്ക് വിശദമായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ രണ്ടാം വരവിൽ കൊച്ചിയുടെ വികസനത്തിനുള്ള നിരവധി പദ്ധതികളാണ് ഉദ്ഘാടനം ചെയ്തത്. നാവികസേനയുടെ കപ്പൽ നിർമ്മാണ കേന്ദ്രത്തിനപ്പുറം സമുദ്ര വ്യാപാര കേന്ദ്രമാക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള പദ്ധതികൾക്കാണ് വെല്ലിംഗ്ടണിൽ പ്രധാനമന്ത്രി ഇന്ന് തുടക്കമിട്ടത്. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ലിമിറ്റഡിന്റെ LPG ഇറക്കുമതി ടെർമിനൽ കൂടി എത്തിയതോടെ വലിയ കുതിച്ചുചാട്ടത്തിനാണ് കൊച്ചി ഒരുങ്ങുന്നത്.
മൂന്ന് സുപ്രധാന പദ്ധതികളാണ് കൊച്ചിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത്. അതിൽ രണ്ട് പ്രധാന പദ്ധതികൾ കൊച്ചിൻ ഷിപ്പ്യാർഡുമായി ബന്ധപ്പെട്ടതാണ്. ഇന്ത്യയിൽ തന്നെ ഒരു മാരിടൈം ഹബ്ബാക്കി കൊച്ചിയെ മാറ്റുക, രാജ്യത്തെ ഏറ്റവും തന്ത്രപ്രധാനമായ ഒരിടമാക്കി ഈ കപ്പൽ നിർമ്മാണ മേഖലയിലടക്കം കൊച്ചിയെ മാറ്റുക എന്ന ലക്ഷ്യത്തോടെ കൂടെ സ്ഥാപിതമാകുന്നതാണ് ഈ രണ്ട് പദ്ധതികൾ. അതിൽ ഡ്രൈഡോക്ക് പദ്ധതി 1800 കോടി രൂപ ചിലവ് വരുന്ന പദ്ധതിയാണ്. 70,000 ടൺ കേവ് ഭാരമുള്ള വലിയ കപ്പലുകളെ, വിമാനവാഹിനി കപ്പലായാലും അത് വലിയ ചരക്ക് കപ്പലായാലും അതിനെ ഉൾക്കൊള്ളാൻ കഴിയുന്ന രീതിയിൽ, അതിൻ്റെ നിർമ്മാണത്തിന് ഉതകുന്ന രീതിയിൽ പര്യാപ്തമായ ആ വലിയ ഡ്രൈഡോക്ക് സംവിധാനത്തോടു കൂടി നിർമ്മിച്ച ആ ഒരു പദ്ധതിയാണിത്. അത് ലോകത്തിലെ തന്നെ ഒരു ആദ്യ പദ്ധതികളിൽ ഇത് ഇത്തരം ഒരു സംവിധാനങ്ങളിൽ ആദ്യത്തേതെന്നാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. അങ്ങനെ അത് കൂടുതൽ കരുത്ത് നിർമ്മാണ മേഖലയിൽ, കപ്പൽ നിർമ്മാണ മേഖലയിൽ കൂടുതൽ കരുത്ത് പകരുക എന്ന രീതിയിൽ തന്നെ ഇന്ത്യക്ക് സഹായകരമാകുന്ന മുതൽക്കൂട്ടാകുന്ന ഒരു പദ്ധതിയാണ്. അതോടൊപ്പം തന്നെയാണ് ഇന്റർനാഷണൽ ഷിപ്പ് ഫെസിലിറ്റി സെന്റർ എന്ന് പറയുന്ന അടുത്ത പദ്ധതി, 970 കോടി രൂപയുടെ പദ്ധതി. ഒരേ സമയം തന്നെ 7 വലിയ കപ്പലുകളുടെ അടക്കം ഇവിടെ അറ്റകുറ്റപ്പണികൾ ചെയ്ത് പുരോഗമിക്കാൻ അതിൽ ചെയ്യാനുള്ളൊരു സൗകര്യങ്ങൾ അതിനുണ്ട്.
हमारे पोर्ट्स थे, हमारे पोर्ट सिटीज थे। आज जब भारत फिर से ग्लोबल ट्रेड का एक बड़ा केंद्र बन रहा है, तब हम फिर से अपनी समुद्र शक्ति को बढ़ाने में जुटे हैं। इसके लिए केंद्र सरकार समुद्र किनारे बसे कोच्चि जैसे शहरों का सामर्थ्य और बढ़ाने में जुटी है।
കേന്ദ്രം നടപ്പാക്കുന്ന വലിയ പദ്ധതികളിൽ കേരളത്തിൻ്റെതായ റോള് അത് കൃത്യമായി തന്നെ കേരളം നിർവഹിക്കുന്നുണ്ടെന്ന് ആ ചടങ്ങിൽ സംസാരിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
We are delighted to have the Honorable Prime Minister Sri Narendra Modi ji in our midst. At the outset, let me extend a warm welcome to him and reaffirm Kerala's commitment to the overall development of our country by playing a supportive role as the host state in mega projects such as these.
പ്രധാനമായും ശ്രദ്ധയൂന്നിയത് ഇരു നേതാക്കളും വികസനം സംബന്ധിച്ചാണ്, വികസനത്തിലെ ഒരു പരസ്പര പങ്കാളിത്തം സംബന്ധിച്ചാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. എന്തായാലും ഈ പദ്ധതികളെല്ലാം തന്നെയും രാജ്യത്തിൻ്റെ വികസനത്തിന്, കേരളത്തിൻ്റെതായ വികസനത്തിന് എല്ലാം തന്നെ ആക്കം കൂട്ടുന്ന പദ്ധതികളുടെ ഉദ്ഘാടനമാണ് കൊച്ചിയിൽ നടന്നത്.
കേന്ദ്ര സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ പരമാവധി ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഓരോ പ്രവർത്തകരും പ്രയത്നിക്കണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശക്തി കേന്ദ്രയിൽ BJP പ്രവർത്തകരെ അഭിസംബോധന ചെയ്തത്. സമ്മേളനത്തിൽ TJ ജോസഫും പ്രത്യേക ക്ഷണമുണ്ടായിരുന്നു. ഒരു മണിക്കൂറോളം നീണ്ട അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ഇതര രാഷ്ട്രീയ പാർട്ടികളെ വിമർശിക്കുന്ന ഒരു വാക്കുപോലും ഉണ്ടായില്ല എന്നതും ശ്രദ്ധേയമായി.
കൊച്ചിൻ ഷിപ്പ്യാർഡിലെ പരിപാടിക്ക് ശേഷം 1:30 കൂടിയാണ് നരേന്ദ്രമോദി മറൈൻ ഡ്രൈവിൽ BJP പ്രവർത്തകർക്കായി സംഘടിപ്പിച്ച ശക്തി കേന്ദ്ര എന്ന പരിപാടിയിൽ പങ്കെടുക്കുന്നതിനായി എത്തിയത്. അദ്ദേഹം ആദ്യഘട്ടം മുതൽ, അതായത് വേദിയിലേക്ക് എത്തിയ നരേന്ദ്രമോദിയെ കെ സുരേന്ദ്രൻ സ്വീകരിച്ചത് അമ്പും വില്ലും നൽകി, തേക്കിൽ നിർമ്മിച്ച അമ്പും വില്ലും നൽകിയാണ് അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വീകരിച്ചത്. പിന്നീട് അദ്ദേഹം ആ പരിപാടിയിൽ പങ്കെടുത്തത്. രാവിലെ മുതൽ തന്നെ ധാരാളം പ്രവർത്തകർ ഈ ശക്തി കേന്ദ്ര എന്ന പരിപാടിയിൽ പങ്കെടുക്കാനായി എത്തിയിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹം എത്തുമ്പോൾ നിറഞ്ഞ ഒരു സദസ്സാണ് ഉണ്ടായിരുന്നത്. കേരളത്തിലെ ജനങ്ങളുടെ സ്നേഹം തൃപ്രയാറിലും ഒപ്പം തന്നെ ഗുരുവായൂർ അടക്കമുള്ള ഇടങ്ങൾ സന്ദർശിച്ചതിൽ നിന്നും അദ്ദേഹം വളരെയധികം സ്നേഹം കേരളത്തിലെ ജനങ്ങളിൽ നിന്ന് അനുഭവിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല, BJP വളരെ ശക്തമായ ഒരു പാർട്ടിയായി വളരുന്നു എന്നതിന്റെ സൂചനയാണ് തൃശൂർ അടക്കമുള്ള സ്ഥലങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അദ്ദേഹം പറയുകയും ചെയ്തത്. എന്തായാലും ഇന്നത്തെ പ്രസംഗത്തിൽ പ്രധാനമായും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയ കാര്യങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ തന്നെയാണ്. ആ വികസന നേട്ടങ്ങൾ കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി പ്രവർത്തകർ ഇടപെടണം എന്നുള്ള ആഹ്വാനമാണ് പ്രധാനമായും ഈ യോഗത്തിൽ നരേന്ദ്രമോദി മുന്നോട്ട് വെച്ചത്. അത്തരത്തിൽ കേന്ദ്ര സർക്കാരിന്റെ നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ചു വേണം തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ എന്നുള്ള നിർദ്ദേശമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്. ഒപ്പം തന്നെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ കൃത്യത വരുത്തണമെന്നുള്ള നിർദ്ദേശവും ഉണ്ടായിട്ടുണ്ട്. ഈ യോഗത്തിൽ അദ്ദേഹം പ്രധാനമായും മറ്റൊന്ന് പറഞ്ഞത് ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ നാലമ്പല ദർശനവുമായി ബന്ധപ്പെട്ടും അല്ലെങ്കിൽ തൃപ്രയാർ ക്ഷേത്രത്തിലെ ദർശനവുമായി ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം സൂചിപ്പിച്ചു. അയോധ്യ വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, കേരളത്തിലെ നാലമ്പല ദർശനം അടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു. അതേ രീതിയിൽ തന്നെ പല കാര്യങ്ങളും അദ്ദേഹം ഇന്നത്തെ വേദിയിൽ ഇവിടെ മറൈൻ ഡ്രൈവിൽ പറയുകയുണ്ടായി. എന്തായാലും പ്രധാനമായും അദ്ദേഹം ഇവിടെ ഈ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ട് ലക്ഷ്യമിടുന്നത് ദക്ഷിണേന്ത്യയിൽ ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ പോകുമ്പോൾ അതിൽ കൃത്യമായൊരു സീറ്റ് തുറന്നുകൊണ്ട്, കേരളത്തിൽ തുറന്നുകൊണ്ട് മുന്നോട്ട് പോകണമെന്നുള്ള കൃത്യമായൊരു ലക്ഷ്യം BJPയുടെ ഭാഗത്തു നിന്ന് ഉണ്ട് എന്നുള്ള കാര്യം വ്യക്തമാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇപ്പോഴും കൃത്യമായൊരു ആധിപത്യമോ മേൽക്കോയ്മയോ നേടാൻ BJP കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, കർണാടകം ഒഴിച്ചുള്ള സംസ്ഥാനങ്ങൾ പരിഗണിക്കുകയാണെങ്കിൽ പലയിടങ്ങളിലും അക്കൗണ്ട് തുറക്കാൻ പോലും കഴിയാത്ത സാഹചര്യമുണ്ട്. അതിൽ നിന്ന് വിഭിന്നമായ ഒരു ശ്രമം ഇത്തവണ ഉണ്ടാവണം എന്നുള്ള ഒരു കൃത്യമായ ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഒരുപക്ഷെ ശക്തി കേന്ദ്ര എന്ന പരിപാടിയിൽ രാജ്യത്ത് തന്നെ ആദ്യമായാകും നരേന്ദ്രമോദി ഇത്തരത്തിൽ ബൂത്ത് ലെവലിൽ തന്നെയുള്ള പ്രവർത്തകരെ നേരിട്ട് കണ്ട് അവരെ തെരഞ്ഞെടുപ്പിന് സജ്ജമാകാനായി നിർദ്ദേശിക്കുന്നത്. അത്തരമൊരു നിർദ്ദേശം, അതുകൊണ്ട് തന്നെ അത് പ്രവർത്തകരിൽ ആ ഒരു കൂടിക്കാഴ്ച വലിയ ആവേശം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്നത്തെ യോഗത്തിന്റെ മറ്റൊരു പ്രത്യേകത, അദ്ദേഹം ഈ യോഗത്തിൽ പങ്കെടുക്കുമ്പോൾ തന്നെ ഇതര രാഷ്ട്രീയ പാർട്ടികളെ വിമർശിക്കാനോ മറ്റ് കാര്യങ്ങളിലേക്കോ നീങ്ങിയില്ല എന്നുള്ളതാണ്. മറിച്ച് കേന്ദ്ര സർക്കാരിന്റെ വികസന പദ്ധതികൾ ഉയർത്തിക്കാട്ടി അത് പരമാവധി ജനങ്ങളിലേക്ക് എത്തിച്ച് വോട്ട് നേടുക എന്നുള്ള ലക്ഷ്യമാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. എന്തായാലും ഒരു മണിക്കൂറോളം നീണ്ട പ്രസംഗത്തിൽ ഇത്തരത്തിൽ കേന്ദ്ര സർക്കാരിന്റെ നേട്ടങ്ങളും ഒപ്പം തന്നെ തെരഞ്ഞെടുപ്പിൽ എങ്ങനെ വോട്ട് ചേർക്കൽ അടക്കമുള്ള നടപടിക്രമങ്ങൾ കൃത്യത പാലിച്ചുകൊണ്ട് എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് അടക്കമുള്ള നിർദ്ദേശങ്ങൾ നൽകിയ ശേഷമാണ് നരേന്ദ്രമോദി ഒരു മണിക്കൂർ നീണ്ട പ്രസംഗം അവസാനിപ്പിച്ച് ഇവിടെ നിന്ന് മടങ്ങിയത്. ക്യാമറമാൻ ഇമ്മാനുവൽ തോമസിനൊപ്പം മറൈൻ ഡ്രൈവിൽ നിന്നും ശരണ്യ സ്നേഹജൻ, ന്യൂസ് 18.
ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാവിലെ 8:05 പ്രധാനമന്ത്രി ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയത്. ക്ഷേത്രത്തിൽ വെച്ച് നടന്ന സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത ശേഷമാണ് അദ്ദേഹം ഗുരുവായൂരിൽ നിന്ന് മടങ്ങിയത്.
രാവിലെ 7 മണിയോടെ ശ്രീകൃഷ്ണ കോളേജിന്റെ ഹെലിപാഡിൽ ഇറങ്ങിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി 7:15 മുൻപ് തന്നെ ഗുരുവായൂർ ശ്രീവത്സം ഗസ്റ്റ് ഹൌസിലെത്തി. അവിടെ നിന്നും പ്രത്യേക വാഹനത്തിൽ, ഇലക്ട്രിക് വാഹനത്തിൽ അദ്ദേഹം ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിന് പോയി. 7:30യോടെയാണ് അദ്ദേഹം ദർശനത്തിനായി ഗുരുവായൂരിലെത്തിയത്. തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാട് പൂർണ്ണകുംഭം നൽകി അദ്ദേഹത്തെ സ്വീകരിച്ചു. തുടർന്ന് 15 മിനിറ്റോളം അദ്ദേഹം ക്ഷേത്രത്തിൽ ദർശനം നടത്തി. മുൻപ് 2 തവണ ചെയ്തതുപോലെ അദ്ദേഹം ഇത്തവണ താമര കൊണ്ടുള്ള തുലാഭാര വഴിപാട് നടത്തിയില്ല എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹത്തിന്റെ ഒപ്പം ക്ഷേത്രം തന്ത്രി, മേൽശാന്തി, അതിനു പുറമെ ദേവസ്വം ബോർഡ് ചെയർമാൻ, ഭരണസമിതി അംഗങ്ങൾ എന്നിവർ മാത്രമാണ് അദ്ദേഹത്തിന്റെ ദർശന സമയത്ത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഉണ്ടായിരുന്നത്. മേൽശാന്തിയിൽ നിന്നും തന്ത്രിയിൽ നിന്നും അദ്ദേഹം പ്രസാദം സ്വീകരിക്കുകയും തുടർന്ന് അദ്ദേഹം 8 മണിയോടെ ഗസ്റ്റ് ഹൌസിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തു. ഏറെ വൈകാതെ അദ്ദേഹം സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ തിരിച്ച് ക്ഷേത്രനടയിലെത്തുകയും 8:30യോടെ വിവാഹ ചടങ്ങുകൾ ആരംഭിക്കുകയും ചെയ്തു. നരേന്ദ്രമോദിയുടെ സാന്നിധ്യത്തിലായിരുന്നു ഭാഗ്യയുടെ താലികെട്ട്. മമ്മൂട്ടി, മോഹൻലാൽ, ജയറാം, ബിജു മേനോൻ തുടങ്ങി മലയാള സിനിമാ ലോകത്തെ താരങ്ങളെല്ലാം തന്നെ ഈ ഒരു താലികെട്ടിന് സാക്ഷ്യം വഹിക്കാൻ ഗുരുവായൂർ അമ്പലനടയിൽ എത്തിയിരുന്നു. ഭാഗ്യയുടെ താലികെട്ട് ചടങ്ങിൽ പങ്കെടുത്ത മോദി ഗുരുവായൂരിൽ ആ സമയത്ത് വിവാഹം കഴിക്കാനെത്തിയ വധൂവരന്മാരെ ആശീർവദിക്കുകയും ചെയ്തു.
തുടർന്ന് 9 മണിയോടെ അദ്ദേഹം ഗസ്റ്റ് ഹൌസിലേക്ക് തിരിച്ചു പോവുകയും 9:15 തന്നെ നിശ്ചയിച്ച പ്രകാരം തൃപ്രയാറിലേക്കുള്ള യാത്ര തുടങ്ങുകയും ചെയ്തു. ഗുരുവായൂരിൽ നിന്നും അഖിലോട്ട് പറക്കൊപ്പം CV Anumod, news 18.
താരപ്രഭയിൽ നിറഞ്ഞതായിരുന്നു സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം. മമ്മൂട്ടി, മോഹൻലാൽ, ജയറാം, ദിലീപ്, ഖുഷ്ബു അടക്കമുള്ളവർ തെന്നിന്ത്യൻ സിനിമാ താരങ്ങളും വിവാഹത്തിനെത്തി. ക്ഷേത്രത്തിൽ നടന്ന താലികെട്ട് ചടങ്ങിലും താരങ്ങൾ പങ്കെടുത്തു. സുവി വിശ്വനാഥന്റെ റിപ്പോർട്ടിലേക്ക്.
താരപ്രഭയിലാണ് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം നടന്നത്. ഭാഗ്യ സുരേഷും ശ്രേയംസും തമ്മിലുള്ള വിവാഹത്തിന്റെ താലികെട്ട് ചടങ്ങുകൾ ഗുരുവായൂർ ക്ഷേത്രത്തിലാണ് നടന്നത്. പ്രധാനമന്ത്രിയുടെ സാന്നിധ്യത്തോടുകൂടി ഈ ചടങ്ങിന് മറ്റൊരു പ്രാധാന്യം കൂടെ വന്നിരിക്കുകയാണ്. നിയുക്ത സ്ഥാനാർത്ഥി, BJPയുടെ നിയുക്ത സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിക്ക് അത്രത്തോളം പ്രാധാന്യം പ്രധാനമന്ത്രിയും BJPയും നൽകുന്നു എന്ന് വേണം ഈ ചടങ്ങുകളിൽ നിന്ന് മനസ്സിലാക്കാൻ. താലികെട്ട് ചടങ്ങ് അത് അവിടെയായിരുന്നു. അതിനുശേഷം ഗോകുലം കൺവെൻഷൻ സെന്ററിലായിരുന്നു മറ്റ് ചടങ്ങുകൾ നടന്നത്. അവിടെ വലിയ തോതിലുള്ള താര രാജാക്കന്മാരെല്ലാം തന്നെ പങ്കെടുത്തിരുന്നു. ഈ താലികെട്ട് ചടങ്ങിൽ മമ്മൂട്ടി, മോഹൻലാൽ, ജയറാം, ദിലീപ്, ഷാജി കൈലാസ്, ബിജു മേനോൻ ഉൾപ്പെടെ വലിയ താരനിര തന്നെ സന്നിഹിതമായിരുന്നു. നമുക്കറിയാം, ഏറെക്കാലമായി സുരേഷ് ഗോപി അമ്മ സംഘടനയുമായി അഭിപ്രായ ഭിന്നതകൾ ഉണ്ടായിരുന്നു. അതെല്ലാം മാറ്റിവെച്ചതിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹ ചടങ്ങ് നടക്കുന്നത്. അതിൽ ഈ താരരാജാക്കന്മാരെത്തി എന്ന് പറയുന്നത് തന്നെ വലിയ ഒരു പിന്തുണ അദ്ദേഹത്തിനുണ്ട് എന്ന് സൂചിപ്പിക്കുന്നതായിരുന്നു. അതിനുശേഷമാണ് ഈ കൺവെൻഷൻ സെന്ററിലെ ചടങ്ങുകൾ നടന്നത്. ഇവിടെയും വലിയ തോതിലുള്ള രാഷ്ട്രീയ രംഗത്തെയും സാമൂഹിക രംഗത്തെയും കലാ സാംസ്കാരിക രംഗത്തെയും നിരവധി പ്രഗത്ഭർ ഇവിടെയും ഒത്തുകൂടി. അതിനുശേഷം നിരവധി നിരവധി ആളുകളാണ് ഈ ചടങ്ങിൽ ഒത്തുകൂടിയിരിക്കുന്നത്. ഏതായാലും ഒരു വലിയ കല്യാണ മാമാങ്കത്തിനാണ് കേരളം സാക്ഷ്യം വഹിച്ചത്.
ഗുരുവായൂരിന് പുറമെ തൃപ്രയാർ ക്ഷേത്രത്തിലും പ്രധാനമന്ത്രി ദർശനം നടത്തി. ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടായ മീനൂട്ട് നടത്തിയ പ്രധാനമന്ത്രി ഒരു മണിക്കൂറിലേറെ നേരം ക്ഷേത്രത്തിൽ ചെലവഴിച്ചാണ് മടങ്ങിയത്. MS Aneesh കുമാറിന്റെ റിപ്പോർട്ടിലേക്ക്.
ക്ഷേത്രത്തിലെത്തിയ പ്രധാനമന്ത്രി ആദ്യം എത്തിയത് ഗോശാലയിലാണ്. ഇവിടെ വന്ന് അദ്ദേഹം ഗോശാലയിൽ ദർശനം നടത്തി. അവിടെ എന്താണ് പിന്നെ ചെയ്തതെന്ന് നമുക്ക് പ്രസിഡന്റിനോട് തന്നെ ചോദിക്കാം.
ഇവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാട് നെയ്യാണ്. അദ്ദേഹം ഇവിടെ നെയ്യ് അർപ്പിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തതിന് ശേഷമാണ് അദ്ദേഹം ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട് മീനൂട്ടാണ്. ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട് മീനൂട്ടിനായി അദ്ദേഹം കടവിൽ പോവുകയും അവിടെ മീനൂട്ട് കഴിച്ചതിന് ശേഷം ക്ഷേത്രത്തിനകത്ത് ദർശനം നടത്തുകയാണ് ഉണ്ടായത്. ക്ഷേത്രത്തിനകത്ത് അദ്ദേഹത്തിന്റെ പേരിൽ തന്നെ രണ്ട് പുഷ്പാഞ്ജലികളുണ്ടായിരുന്നു. അത് നടത്തുകയും അതിനുശേഷം തെക്കേ ഭാഗത്തുള്ള ശാസ്താവിൻ്റെ ക്ഷേത്രത്തിലും ദർശനം നടത്തിയതിന് ശേഷമാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട കൾച്ചറൽ പ്രോഗ്രാംസ് അദ്ദേഹം കാണുവാൻ വേണ്ടി എത്തിയത്. പ്രധാനപ്പെട്ട കൾച്ചറൽ പ്രോഗ്രാംസ് അറേഞ്ച് ചെയ്തിരുന്നത് Indira Gandhi Centre for National Arts, അവരാണ് പ്രോഗ്രാംസ് അറേഞ്ച് ചെയ്തത്. അതിൽ തൃശ്ശൂരിലെ ബ്രഹ്മസ്വം മഠത്തിലെ 20ഓളം കുട്ടികൾ, ചെറിയ കുട്ടികളാണ്, 5 വയസ്സ് മുതൽ 10 വയസ്സിന് താഴെയുള്ള കുട്ടികൾ, അവരുടെ വേദിക് ചാൻറ്റിംഗ് ആണ്. അതൊരു 10 മിനിറ്റോളം വേദിക് ചാൻറ്റിങ് അദ്ദേഹം കേൾക്കുകയും അതിനുശേഷം തുഞ്ചത്തെഴുത്തച്ഛൻ്റെ ആധ്യാത്മിക രാമായണം അത് പാരായണം അതിനും അദ്ദേഹം അറ്റൻഡ് ചെയ്യുകയും അവസാനം രണ്ട് ഭജന അതും അതിൻ്റെ ഭാഗമായിട്ട് കൾച്ചറൽ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്നതാണ്. ഇത് രണ്ടും അദ്ദേഹം ആസ്വദിക്കുകയും അതിൻ്റെ കലാകാരന്മാരെയും അതുപോലെ തന്നെ ആ വേദമന്ത്രങ്ങൾ ഉരുക്കഴിച്ച കുട്ടികളെയും അദ്ദേഹം അനുമോദിക്കുകയും അവർക്ക് പുരസ്കാരങ്ങൾ നൽകുകയും ചെയ്തു.
ക്ഷേത്രങ്ങൾ തോറും ബലി പൂജയോടും അത്യാർത്ഥയാ ദീപാവലിയുമുണ്ടാക്കണം. സൂതവൈതാളിക വന്ദിസ്തുതി പാഠകാദി ജനങ്ങളുമൊക്കെ വന്നിടണം. വാദ്യങ്ങളെല്ലാം പ്രയോഗിക്കയും വേണം. വാദ്യ.
അയോധ്യ ഒരുങ്ങുന്നു.
അയോധ്യയിൽ പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങിന് മുന്നോടിയായുള്ള പൂജാകർമ്മങ്ങൾ രണ്ടാം ദിനവും പുരോഗമിക്കുകയാണ്. ഒരുക്കങ്ങളുടെ ഭാഗമായി നഗരം കനത്ത സുരക്ഷയിലാണ്. പ്രധാനമന്ത്രി 21-ന് അയോധ്യയിലെത്തുമെന്നാണ് റിപ്പോർട്ട്.
പ്രാൺ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട പൂജാ ചടങ്ങുകൾ എന്റെ തൊട്ടുപുറകിൽ കാണുന്ന അയോധ്യ ശ്രീരാമക്ഷേത്രത്തിൽ ആരംഭിച്ചു കഴിഞ്ഞു. ഇന്നലെ മുതലാണ് ഈ പൂജാകർമ്മങ്ങൾ ആരംഭിക്കുന്നത്. 121 താന്ത്രിക വിദ്യ അറിയാവുന്ന മുനിമാർ ഇതുമായി ബന്ധപ്പെട്ട് നേതൃത്വം നൽകുന്നു. താന്ത്രിക വിധി പ്രകാരമുള്ള പ്രത്യേക പരിഹാര കർമ്മങ്ങളും മറ്റ് പൂജാവിധികളുമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഇന്നലെ സരയൂ നദി കരയിലാണ് പൂജാകർമ്മങ്ങൾ ആരംഭിച്ചത്. ക്ഷേത്രത്തിനുള്ളിലും പൂജകൾ നടക്കുന്നുണ്ട്. അങ്ങനെ വിവിധ തലങ്ങളിലുള്ള പൂജാ മന്ത്ര തന്ത്രങ്ങൾ കൊണ്ട്, തന്ത്ര ശബ്ദങ്ങൾ കൊണ്ട് ഇവിടം മുഖരിതമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. 21-നാണ് ലോകം കാത്തിരിക്കുന്ന, രാജ്യം കാത്തിരിക്കുന്ന പ്രാൺ പ്രതിഷ്ഠ ചടങ്ങ് നടക്കുക. ക്ഷണിക്കപ്പെട്ട അതിഥികൾക്ക് മാത്രമാണ് 21-ന് ഇങ്ങോട്ടേക്ക് വരാനുള്ള അവസരമുള്ളത് എന്നുകൂടി മനസ്സിലാക്കണം. ഒപ്പം ഈ വരുന്ന ആളുകൾക്കുള്ള പ്രത്യേക താമസ സൗകര്യമടക്കം ഏർപ്പെടുത്തി കഴിഞ്ഞു. ഏറ്റവും പുതിയ വിവരം പുറത്തു വരുന്നത് 21-ന് തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അയോധ്യയിലെത്തും. 22-നാണ് പ്രാൺ പ്രതിഷ്ഠ ചടങ്ങിൽ അദ്ദേഹം നേതൃത്വം നൽകിക്കൊണ്ട് മുന്നോട്ട് പോവുക. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, ഗവർണർ, UP governor അടക്കം, ഒപ്പം RSS Sarsanghchalak Mohan Bhagwat അടക്കം ഈ ചടങ്ങിന്റെ ഭാഗമാകുന്നുണ്ട്. ഏതായാലും വലിയ പ്രൗഢഗംഭീരമായ ഒരു ചടങ്ങിന്, ലോകം കാത്തിരിക്കുന്ന, രാജ്യം കാത്തിരിക്കുന്ന ഒരു ചടങ്ങിന് അതിന്റെ അവസാനവട്ട ഒരുക്കങ്ങളിലേക്ക് കടക്കുകയാണ്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം, ഒരുപാട് ലക്ഷക്കണക്കിന് ഭക്തരാണ് ഈ ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. അവരെയൊക്കെ കർശന സുരക്ഷാ പരിശോധനയ്ക്ക് ശേഷമാണ് ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറ്റിവിടുന്നതും. ഇന്ന് ഈ അയോധ്യയിലെ പ്രധാന റോഡുകളിലൂടെ വാഹനങ്ങൾക്ക് പ്രവേശനമില്ല. ഇടറോഡുകളെല്ലാം ബ്ലോക്ക് ചെയ്ത് പാസുള്ള VIP വാഹനങ്ങൾക്ക് മാത്രമാണ് പ്രവേശനമുള്ളത്. അത്രത്തോളം ഇന്നു മുതൽ സുരക്ഷ കർശനമാക്കിയിട്ടുണ്ട്. നാളെ മുതൽ മൊബൈൽ ജാമറുകളടക്കം സ്ഥാപിക്കുമെന്ന വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അങ്ങനെ എല്ലാ തലത്തിലുമുള്ള സുരക്ഷ കർശനമാക്കിയാണ് അയോധ്യയിലെ ഓരോ നീക്കങ്ങളും. കാരണം പ്രധാനമന്ത്രി അടക്കം പങ്കെടുക്കുന്ന ചടങ്ങായതുകൊണ്ട് തന്നെ അത് അതിൻ്റെതായ ഒരു ഗൗരവത്തിൽ തന്നെയാണ് എല്ലാ സംവിധാനങ്ങളും കാണുന്നത്. സുരക്ഷാ ക്യാമറകളൊക്കെ മിഴി തുറന്നു കഴിഞ്ഞു. 10,000-ത്തോളം സുരക്ഷാ ക്യാമറകൾ അയോധ്യയിൽ ഉടനീളമുണ്ട്. 10,000-ത്തോളം സുരക്ഷാ ക്യാമറകളുടെ ഒരു നിരീക്ഷണത്തിലാണ് അയോധ്യ. ഒപ്പം ഇന്ന് തൊട്ട് സ്പെഷ്യൽ ടാസ്ക് ടീമും കേന്ദ്ര സർക്കാരിന്റെ അയോധ്യയിൽ ചുമതലയേറ്റു. അവരും സുരക്ഷയ്ക്ക്
കനത്ത സുരക്ഷയിലാണ് അയോധ്യ. രഞ്ജിത്ത് രാമചന്ദ്രന്റെ റിപ്പോർട്ടാണ് കണ്ടത്. തിരിച്ചെത്താം ഇടവേളയ്ക്ക് ശേഷം.
സ്വർണം തന്നെ.
ഭയങ്കര പേര് കേട്ട ആളാണ്.
ശ്രീരാമൻ വലിയ ശക്തിയുള്ള ആളാണ്.
എന്റെ വീട്ടിൽ നിത്യ പൂജനെ ശ്രീരാമനെ നിത്യം ഞാൻ ഞായറാഴ്ച മാല ഇട്ടിടും. കൃഷ്ണനുണ്ട് അവിടെ. പിന്നെ എല്ലാ ദേവങ്ങളെ വെച്ച് ആരാധിച്ച് നിത്യപൂജ എന്റെ വീട്ടില്.
ഈ കർക്കിടക മാസത്തിലൊക്കെ ഇവിടുത്തെ ഈ നാലമ്പലങ്ങളിൽ പോകുന്ന വലിയ കാര്യമായിട്ടാണ് ഭക്തർ കരുതുന്നത് അല്ലേ? എങ്ങനെ നിങ്ങളൊക്കെ പോകാറുണ്ടോ?
ഉവ്വ, നാലമ്പലം തൊഴാൻ പോവാറുണ്ട്.
പിന്നെ അദ്ദേഹം ഇന്നിവിടെ മീനൂട്ടൊക്കെ നടത്തുമെന്ന് പറയുന്നു. മീനൂട്ടും വലിയ
ഉവ്വ, മീനൂട്ട് നടത്താറുണ്ട്.
മീനുട്ട് നടത്തും, മീനുട്ട്.
ഇവിടെ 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 ഇവിടെ.
പ്രധാനമന്ത്രി വരുന്നത് ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. കാരണം ഇവിടെ അടുത്ത് നമുക്ക് കാണാൻ പറ്റുന്നു. അത് കാരണം കൊണ്ട് തൃശ്ശൂർ പോകാൻ പറ്റിയില്ല. അപ്പൊ ഇവിടെ വന്ന് കാണാൻ പറ്റിയില്ല, ഭയങ്കര സന്തോഷമുണ്ട്.
നിങ്ങളുടെ ഈ അമ്പലത്തിന്റെ പേരും നാട് മൊത്തം
അതോടുകൂടി ഇത് പ്രശസ്തിയാവുമല്ലോ. അല്ലെങ്കിലാണ് ശ്രീരാമന്റെ അമ്പലം.
ഞങ്ങൾ തൃശ്ശൂർ വന്നപ്പോൾ കാണാൻ പറ്റിയില്ല. അപ്പോൾ ആ ഇതിൽ ഇപ്പോൾ ഇവിടെ തൃപ്രയാർ വന്നിട്ട് കാണാമെന്നുള്ളതില്ലേ. എൻ്റെ വീട് അന്തിക്കാടാണ്. അപ്പോൾ പിന്നെ നല്ല ഒരു സൗകര്യത്തോടു കൂടി വന്ന് കാണാൻ നേരത്തെ വന്നു.
ഈ ലോകം മൊത്തം ഇപ്പോൾ തൃപ്രയാർ തിരയാണ്. ഏതാണ് അവിടുത്തെ കഥ, ചരിത്രം ഏതാണ്, ഐതിഹ്യം ഏതാണ്?
അതിനത് സ്വതവേ എല്ലാവർക്കും അറിയുന്നതാണ്. തൃപ്രയാർ ക്ഷേത്രം ഏതാണെന്ന് എല്ലാവർക്കും അറിയുന്നതാണ്.
നമസ്കാരം.
അദ്ദേഹത്തിന്റെ വരവിന് നിങ്ങളൊക്കെ എങ്ങനെയാണ് പ്രതീക്ഷ?
ആ, കാത്തിരിക്കുകയാണ് അത് തന്നെ കാണാൻ വേണ്ടിയിട്ട്.
നിങ്ങളിവിടെ ഉള്ള ആളുകൾ തന്നെയാണ്.
ആ, അവരുടെ അടുത്ത് തന്നെയുള്ളവർ തന്നെ.
തൃപ്രയാർ ലോകം മൊത്തം പെട്ടെന്ന് അങ്ങ് പ്രശസ്തമായി. നേരത്തെ തന്നെ പ്രശസ്തമാണ്, എങ്കിൽ കൂടി
അതെ അതെ. തൃപ്രയാർ ക്ഷേത്രം ഓൾറെഡി നല്ല ഫേമസ് ഉള്ള ക്ഷേത്രമാണ്. അദ്ദേഹത്തിന്റെ വരവും കൂടി ആകുമ്പോൾ എല്ലാവർക്കും സന്തോഷം, അടുത്ത് കാണാലോ.
വലിയ ചരിത്രവും പാരമ്പര്യവും ഒക്കെ ഉള്ള ക്ഷേത്രമാണ്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരുപാട് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ക്ഷേത്രമാണ്. ഓക്കെ, അപ്പോൾ ശ്രീരാമസ്വാമിയുടെ മണ്ണിൽ തന്നെയാണ് ഞങ്ങൾ എല്ലാവരും താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മോദി വരുന്നതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ രാവിലെ തൊട്ട് എല്ലാവരും വെയിറ്റിംഗ് ആണ്.
അദ്ദേഹം വരുന്നതോടുകൂടി കൂടുതൽ ഇടങ്ങളിലേക്ക് ക്ഷേത്രത്തിന് ഒരു പ്രസിദ്ധി എത്തും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഓൾറെഡി ശ്രീരാമസ്വാമി ക്ഷേത്രം തൃപ്രയാർ ഫേമസ് തന്നെയാണ്. അപ്പൊ അദ്ദേഹം വരുന്നതിന്റെ ഭാഗമായിട്ട് കൂടുതൽ സ്ഥലങ്ങളിലോട്ട് നമ്മുടെ അമ്പലത്തിന്റെയും നമ്മുടെ നാടിന്റെ പേരും എല്ലായിടത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
നിങ്ങളൊക്കെ എങ്ങനെയാണ് കരുതുന്നത് ഈ അദ്ദേഹം ഇങ്ങോട്ട് വരുന്നത്?
ആൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്.
നേരത്തെ കണ്ടിട്ടുണ്ടോ അദ്ദേഹത്തെ?
ഇല്ല, മുന്നേ കണ്ടിട്ടില്ല.
ആഗ്രഹം ഉണ്ടായിരുന്നോ കാണാൻ?
ആഗ്രഹമുണ്ട്, അത് തന്നെ വന്നത്.
നിങ്ങൾ ഇവിടെ ഉള്ള ആളുകൾ തന്നെ.
അവിടെയുള്ള ആളുകൾ തന്നെയാണ്.
എങ്ങനെയാണ് ഈ ക്ഷേത്രം വലിയ പ്രശസ്തമാണോ? ഇന്ന്
വാർത്തകൾ തുടരുന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിന് ജാമ്യം ലഭിച്ചു. DGP ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിലും സെക്രട്ടേറിയറ്റിലേക്ക് നടത്തിയ മാർച്ചിലും എതിരെ രജിസ്റ്റർ ചെയ്ത കേസുകളിലാണ് ജാമ്യം. ഇതോടെ രാഹുലിന് ജയിൽ മോചിതനാകാം. ഇന്നലെ KPCC നടത്തിയ മാർച്ചിലെ സംഘർഷത്തിലെടുത്ത കേസുകളിൽ ജാമ്യം ലഭിച്ചിരുന്നു. യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിലെ വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കും. DIG Jayanath IPS ആണ് അന്വേഷണ സംഘത്തെ നയിക്കുക. ക്രൈംബ്രാഞ്ച് SP ജയശങ്കറിനാണ് കേസിന്റെ മേൽനോട്ടം. DYSP Jaleel തോട്ടത്തിലാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ. സംസ്ഥാന വ്യാപകമായി അന്വേഷണം വേണ്ടതിനാൽ കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറണമെന്ന് പോലീസ് ആവശ്യപ്പെട്ടിരുന്നു. പത്തനംതിട്ട കേന്ദ്രീകരിച്ചാണ് തട്ടിപ്പ് നടന്നതെന്നായിരുന്നു ആദ്യ കണ്ടെത്തൽ. പിന്നീട് കാസർഗോഡും തട്ടിപ്പ് നടന്നതായി കണ്ടെത്തി. വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിച്ച കേസിൽ 5 യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവർക്ക് പിന്നീട് ജാമ്യം ലഭിച്ചിരുന്നു. വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിനെ കുറിച്ച് പുറത്തുവന്നത് നിർണായക വിവരങ്ങളെന്ന് മാത്യു കുഴൽനാടൻ. എക്സാലോജിക് കമ്പനി നിയമങ്ങൾ ലംഘിച്ചു. CMRLൽ നിന്ന് കോടികൾ കൈപ്പറ്റി. കമ്പനിയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഏജൻസികൾ ആവശ്യപ്പെട്ട വിവരങ്ങൾ വീണ നൽകിയിട്ടില്ല. മാസപ്പടി വിവാദത്തിലടക്കം മകൾക്ക് മുഖ്യമന്ത്രി ഒരുക്കിയ പ്രതിരോധം പൊളിഞ്ഞു. മുഖ്യമന്ത്രി ഇതിന് മറുപടി പറയണമെന്നും മാത്യു കുഴൽനാടൻ ആവശ്യപ്പെട്ടു.
ഇന്ന് ഈ വിവരം പുറത്തു വരുമ്പോൾ ഇതിലേറ്റവും നിർണായകമായി രേഖപ്പെടുത്തിയിട്ടുള്ളത് CMRL ഇടപാടടക്കം ഉള്ള കാര്യങ്ങളിൽ എക്സാലോജിക് കമ്പനി നടത്തിയിട്ടുള്ള ക്രമവിരുദ്ധമായ കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചതിന് അതിന്റെ ഡയറക്ടർ എന്ന നിലയിൽ വീണ വിജയൻ ഒരു മറുപടിയും നൽകിയിട്ടില്ല, തൃപ്തികരമായ മറുപടിയും നൽകിയിട്ടില്ല എന്നതിന്റെ പശ്ചാത്തലത്തിലാണ് കമ്പനീസ് ആക്ട് 210 പ്രകാരമുള്ള ഒരു അന്വേഷണത്തിലേക്ക് കേന്ദ്ര സർക്കാർ നീങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇന്നത്തെ ദിവസം പൊളിഞ്ഞു വീഴുന്നത് മുഖ്യമന്ത്രി തന്റെ മകൾക്ക് വേണ്ടി തീർത്ത പ്രതിരോധം, മകളുടെ ഭാഗം കേൾക്കാതെയാണ് ഈ നടപടികൾ മുന്നോട്ട് പോയത് എന്ന് പറയുമ്പോൾ മകൾക്ക് പറയാനുള്ള അവസരം ലഭിച്ചിട്ട്, പറയാനുള്ള നോട്ടീസ് ലഭിച്ചിട്ട്, പറയാനുള്ള അവസരം കിട്ടിയപ്പോ എന്തുകൊണ്ട് മറുപടി പറഞ്ഞില്ല, എന്തുകൊണ്ട് രേഖകൾ ഹാജരാക്കിയില്ല? ഞങ്ങൾ ചോദിച്ചപ്പോൾ അതിന് മറുപടി ഉണ്ടായിരുന്നില്ല. ഇപ്പോ കേന്ദ്ര സർക്കാർ ഇത് ചോദിച്ചപ്പോ കേന്ദ്ര സർക്കാരിന്റെ മുമ്പിൽ എന്തുകൊണ്ടാണ് പിണറായി വിജയൻ പഞ്ചപുച്ഛമടക്കി നിൽക്കുന്നത്? എന്തുകൊണ്ടാണ് പിണറായി വിജയന് മൗനം? പിണറായി വിജയൻ തന്നെ ആ പ്രതിരോധം തീർക്കാൻ ശ്രമിച്ചതുകൊണ്ട് ഇന്നത്തെ ദിവസം അദ്ദേഹം മറുപടി പറയണം, തന്റെ മകൾ ഇതിന് മറുപടി പറയാത്തത് എന്തുകൊണ്ടാണ്?
മുഖ്യമന്ത്രി മറുപടി പറയണമെന്ന ആവശ്യമാണ് കോൺഗ്രസ് ഉയർത്തുന്നത്, മാത്യു കുഴൽനാടൻ ഉയർത്തുന്നത്. വാർത്തയിൽ നിന്ന് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.